ആഴക്കടൽ മത്സ്യബന്ധനം കുത്തകകൾക്ക് തീരെഴുതി കൊടുത്ത കേന്ദ്ര സർക്കാർ നിയമം പിൻവലിക്കുക, കടൽക്ഷോഭത്തിൽ നിന്നും വേലിയേറ്റ വെള്ളപ്പൊക്കത്തിൽ നിന്നും വൈപ്പിൻകരയെ രക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എ I T U സിയുടെ നേതൃത്വത്തിൽ എടവനക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. This news brought you by Kalpaka Weddings, North Paravur. ആഴക്കടൽ മത്സ്യബന്ധനം കുത്തകകൾക്ക് തീരെഴുതി കൊടുത്ത കേന്ദ്ര സർക്കാർ തീരുമാനം പിൻവലിക്കുക, കടൽക്ഷോഭത്തിൽ നിന്നും വേലിയേറ്റ വെള്ളപ്പൊക്കത്തിൽ നിന്നും വൈപ്പിൻകരയെ രക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എ I T U സിയുടെ നേതൃത്വത്തിൽ എടവനക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്.
മാർച്ച് സിന്ദാബാദ്. മാർച്ച് സിന്ദാബാദ്.
A I T U C K M T F സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കകമായി ഗവൺമെന്റ് പുതിയൊരു പദ്ധതി കൂടി ആവിഷ്കരിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സ്കീം. അത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ, അവരെ പര്യാപ്തമാക്കാൻ കൂടി വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയാണ്.
കെ എൻ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. പി എസ് സുനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. K L Dileep Kumar, V O Johnny, N K Babu, P J Kushan, Thankappan, T A Antony, N G Ratheesh എന്നിവർ സംസാരിച്ചു. M K Manaf, C A Kumari, Raphael Fernandez, K P Raghavan, N K Sajeevan, A A Sudheer, Dollarman Komath, V S Ranjith എന്നിവർ നേതൃത്വം നൽകി.